എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ വക്രഗതി മകരം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്നതാണ് മകരം രാശി. ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപത് മുതൽക്ക് ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാലാം തീയതി വരെയുള്ള വ്യാഴത്തിൻ്റെ വക്രഗതി സഞ്ചാരം എപ്രകാരമാണെന്ന് നോക്കാം. അതിനു മുൻപ് ഈ രാശിക്കാരുടെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. ഈ മകരം രാശിക്കാർ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ അവർ ഈ ഈ വർഷം രണ്ടാമത്തെ പകുതിയോടുകൂടിയാണ് അവർക്ക് കഴിഞ്ഞ ഏഴ് വർഷം കൂടി ഈ രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി കിട്ടുന്നത്. വ്യാഴം അത് നിൽക്കുന്ന രാശിയിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്കും അതിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവത്തിലേക്കും വിശേഷാൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒൻപതാം ഭാവം കൊണ്ടിട്ട് മകരം രാശിയിലേക്ക് ദൃഷ്ടി കിട്ടിയിരിക്കുന്നത് കഴിഞ്ഞ ഒരു ആറേഴ് വർഷം കൂടിയിട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം കഴിഞ്ഞ ആറേഴ് വർഷങ്ങളായിട്ട് ഈ രാശിക്കാർ കടുത്ത പരീക്ഷണത്തിലൂടെ കടന്നുപോയി എന്ന് വളരെ വ്യക്തമാണ്. ഏഴരശനി ദോഷത്തിൻ്റെ കൂടാ കൂടാണ്ട് തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇല്ലാണ്ട് വരിക എന്ന് ലഗ്നത്തിലേക്ക് ദൃഷ്ടി കിട്ടാണ്ട് വരിക തുടർച്ചയായിട്ടുള്ള അത്ര വർഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് വളരെ കഷ്ടതകൾ നിറഞ്ഞ സമയമാണെന്ന് പറയാതെ തന്നെ അറിയാം. അപ്പോൾ അവർ ഭാഗ്യവശാൽ അവരുടെ ഏഴരശനിയുടെ അന്ത്യഘട്ടം അതിൻ്റെ രൂക്ഷഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വ്യാഴമാറ്റത്തോടുകൂടി അവർ ഈ മെയ് ഒന്നാം തീയതി നടന്ന വ്യാഴമാറ്റത്തോടുകൂടിയിട്ട് അവർ നല്ല ഒരു ജീവിതത്തിൻ്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുക എല്ലാ മകരം രാശിക്കാരും. അവരിപ്പോൾ നല്ല രീതിയിലുള്ള ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വ്യക്തമാണ്. ജൂൺ മുപ്പത് മുപ്പതിന് ശനിയുടെ വക്രഗതി സഞ്ചാരം വന്നതോടുകൂടി അല്പം കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ അഞ്ച് പൂർവ്വപുണ്യ സ്ഥാനമായ അഞ്ചിൽ നിൽക്കുന്ന വ്യാഴം അതിൻ്റെ ഒമ്പതാം ഭാവം കൊണ്ട് ലഗ്നത്തെ മകരം രാശിയെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാലം നടന്നുകൊണ്ടിരിക്കുന്നു. ശരീരത്തിനും മനസ്സിനുമൊക്കെ ഒരു പുതു ഉണർവും സന്തോഷവും എല്ലാം കൂടെ ഉള്ളൊരു സമയത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിനിയും വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഈ വ്യാഴത്തിൻ്റെ വക്രഗതിയിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഈ ഈ വ്യാഴത്തിൻ്റെ ഈ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കാലം അടുത്ത വർഷം മെയ് ഇരുപത്തിരണ്ട് വരെ വലിയ മാറ്റങ്ങളൊന്നുമില്ല, നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിരിക്കുക. എങ്കിൽ പോലും ഒക്ടോബർ ഒൻപത് മുതൽക്ക് ഉള്ള ഫലങ്ങളൊന്ന് പരിശോധിക്കാം. ഒക്ടോബർ ഒൻപത് മുതൽക്ക് ഏകദേശം ഒന്നര മാസം നവംബർ പതിനഞ്ചാം തീയതി വരെയുള്ള സമയത്ത് ഇവർ ഒന്ന് അല്പം സ്ലോ ആകാൻ വേണ്ടി ആരംഭിക്കും. അതിൻ്റെ തുടക്കമെന്നോണം ഇവരുടെ വളർച്ചയിലും സന്തോഷത്തിലൊക്കെ അസൂയാലുക്കളായിട്ടുള്ള കുറേ ആൾക്കാർ അയൽവക്കവും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഇവരെ പറ്റിയിട്ട് ഇങ്ങനെ ഇവരുടെ വളർച്ച കണ്ടിട്ടും സന്തോഷം കണ്ടിട്ടൊക്കെ കണ്ണു വയ്ക്കുന്നൊരു സമയം. ഒന്ന് ഇവരെ ഒന്ന് കണ്ണു വയ്ക്കുക, ദോഷൈക ദൃക്കളെന്ന് പറഞ്ഞാൽ ഓരോന്ന് ആ അവരുടെ വളർച്ച കണ്ടല്ലോ, അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്ന് പറയുന്നൊരു കാലഘട്ടം ആണ് ഇവർക്ക് ഈ ഒക്ടോബർ ഒൻപതിൻ്റെ ആദ്യത്തെ ഘട്ടം. ഒക്ടോബർ ഒമ്പത് മുതൽ നവംബർ പതിനഞ്ചാം തീയതി വരെ. പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ ശനി അതിൻ്റെ വക്രഗതി വെടിഞ്ഞ് പിന്നെ ഇവരുടെ നിൽക്കുന്ന രാശിയുടെ രണ്ടാം രാശിയായ കുംഭം രാശിയിലേക്ക് ഏഴ് ശനിയുടെ അന്ത്യപാദം എന്ന ദോഷത്തിൽ നിൽക്കുകയാണ്. എന്നാലും അവർ കാര്യമായ ദോഷങ്ങൾ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ടില്ലായിരുന്നു. പക്ഷേ വക്രഗതി തുടങ്ങുമ്പോൾ അതിൻ്റെ കുറവുകൾ വരും. എങ്കിൽ പോലും ശനി വക്രത്തിലായതുകൊണ്ട് നവംബർ പതിനഞ്ച് വരെ ആ ദോഷം അവരറിയില്ല. ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു സമയമാണ്. ഇവരെ ഇവരെ വളർച്ചയും സന്തോഷമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് പോകുന്നത്. ഈ ഘട്ടത്തിൽ ഭാഗ്യവശാൽ ഇവർക്ക് കാര്യമായിട്ടുള്ള ഒരു കുഴപ്പങ്ങളും ജോലിയിലോ ഇവരുടെ കുടുംബ കുടുംബത്തിലോ ഇവരുടെ ഫാമിലിക്കോ ആരോഗ്യത്തിനോ ഒരു കുഴപ്പങ്ങളും തന്നെ ഈ ഘട്ടത്തിലില്ല. കുടുംബാംഗങ്ങളുടെ ആരോഗ്യമൊക്കെ നല്ലത് തന്നെയാണ്. ഇവരുടെ കുടുംബം ഇവരുടെ വളർച്ചയ്ക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കും. ഇവരുടെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കും. ഇവർക്കൊരു വിവാഹ പ്രപ്പോസലോ ഇവർക്ക് മക്കൾക്കോ മകൾക്കോ വേണ്ടിയിട്ട് പ്രപ്പോസലൊക്കെ ഫിക്സ് ചെയ്യാനും ഒരു ശുഭകാര്യങ്ങൾ നടത്താനുമൊക്കെ നല്ല രീതിയിലാണ്. ഇവരുടെ വർക്ക് ഓഫീസിലുള്ള വർക്ക് പ്രഷർ അല്ലെങ്കിൽ വർക്ക് ലൈഫ് ബാലൻസൊക്കെ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും. കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. ഇവർക്ക് എന്താ അവരുടെ കരിയറിനെ പറ്റിയിട്ടുള്ള മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വയ്ക്കാനും അത് ഡിസ്കസ് ചെയ്യാനും ഒക്കെ പറ്റിയ സമയം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഫിനാ സാമ്പത്തിക രംഗത്തൊക്കെ അത്യാവശ്യം കയ്യിൽ പൈസയുള്ള സമയം, കാര്യങ്ങളൊക്കെ നടന്നു പോകും. ബാങ്ക് ലോൺസൊക്കെ കൊടുത്താൽ അപ്രൂവ് ആയി കിട്ടും. ഇൻവെസ്റ്റ്മെൻറ്റ് എന്തെങ്കിലും വസ്തു വാങ്ങിക്കുകയോ അങ്ങനെ എന്തെങ്കിലും വീട് വാങ്ങിക്കുകയോ അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിലൊക്കെ എന്തെങ്കിലും ശ്രമിച്ചാൽ അതൊക്കെ നല്ല സമയം തന്നെയാണ്. സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ശ്രമിക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ രീതിയിലും ഇവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എങ്കിലും പിന്നെ ഊഹക്കച്ചവടം പോലെയുള്ള സ്പെക്കുലേറ്റീവ് ട്രേഡിങ്ങുകളൊക്കെ ഊഹക്കച്ചവടം പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുക. കാരണം വക്രത്തിൻ്റെ വക്രഗതി ഇവർക്ക് അനുകൂലമല്ല. എങ്കിൽ പോലും ഇവർക്ക് ശനിയുടെ വക്രം കൊണ്ട് ഈ നവംബർ പതിനഞ്ച് വരെ കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഈ രാശിക്കാർ മുമ്പോട്ട് പോകും. അഥവാ എന്തെങ്കിലും സ്പെക്കുലേറ്റീവ് ട്രേഡിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഊഹക്കച്ചവടം, മ്യൂച്വൽ ഫണ്ട് അങ്ങനെയുള്ള റിസ്ക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ബെർത്ത് ചാർട്ട് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം ചെയ്യാവുന്നതാണ്. നവംബർ പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ ശനിയുടെ വക്രം ഓൾറെഡി കഴിയും. അപ്പോൾ വ്യാഴത്തിൻ്റെ രണ്ടും ശനിയുടെ വക്രം കഴിഞ്ഞു, വ്യാഴത്തിൻ്റെ വക്രം ആരംഭിക്കും. അപ്പോൾ വ്യാഴത്തിൻ്റെ വക്രം ഓൾറെഡി ആരംഭിച്ചു, അതിൻ്റെ ഫലം അറിയുന്നില്ല, കാരണം ശനി വക്രഗതിയിലാണ് ഉള്ളത്. അപ്പോൾ നവംബർ പതിനഞ്ച് മുതൽ ഇവർ കാര്യമായിട്ടുള്ളൊരു ഒരു മാന്ദ്യം അനുഭവിക്കേണ്ടതായിട്ട് വരും. ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക എല്ലാ കാര്യങ്ങൾക്കും. ഇതൊരു പരീക്ഷണ കാലമല്ല, പക്ഷേ ഇതിൻ്റെ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ചിട്ട് ഈ എന്താ ഈ വ്യാഴമാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി മുതൽ ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തി രണ്ടാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തിനിടയ്ക്ക് ഉള്ള ഒരു അല്പം ബുദ്ധിമുട്ടേറിയ കാലമായിരിക്കും നവംബർ പതിനഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി നാല് വരെയുള്ള കാലം. കാരണം വ്യാഴത്തിൻ്റെ വക്രഗതിയും അതുപോലെ തന്നെ ശനി വക്രഗതി അല്ലാതെ തന്നെ ഡയറക്റ്റ് മോഷനിലാണ് കുംഭം രാശിയിൽ നിൽക്കുന്നത് എന്നതുകൊണ്ടിട്ട്. അപ്പോൾ ഇവർക്ക് എന്താ മൊത്തം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാ കാര്യങ്ങളും ഒന്ന് ഇവരുടെ ഇവർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ മുമ്പോട്ട് പോയി എന്ന് വരില്ല. അതുപോലെ തന്നെ ഇവരുടെ ആരോഗ്യത്തിനൊന്ന് അല്പം മുൻതൂക്കം കൊടുക്കണം. കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എല്ലാ കാര്യങ്ങൾക്കും. കാരണം കാലം ചെറുതായിട്ട് പ്രതികൂലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങളായിട്ടൊക്കെ സുഹൃത്തുക്കളായിട്ടും ഒക്കെ ഒരു നല്ല രീതിയിലുള്ള സമയം അവരെ അർഹിക്കുന്ന സമയം കൊടുത്ത് അവരെ ശ്രദ്ധിക്കേണ്ടതും പരിപാലിക്കേണ്ടതുമാണ്. ബന്ധങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധ പ്രത്യേകമായി ശ്രദ്ധിച്ചിരിക്കുക. ഇവരെ കുട്ടികളെ ചിലപ്പോൾ ഇവർ പറയുന്നതൊന്നും കേൾക്കില്ല ഈ സമയത്ത്. അതുപോലെ തന്നെ ഇവർ അവരെ കൃത്യമായ രീതിയിലേക്ക് കുട്ടികളെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി നയി കരിയർ പാത്തുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് നയിക്കേണ്ടതായിട്ടൊന്ന് ഫോഴ്സ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അങ്ങനെയാണ് ഇവരുടെ ഒരു സമയം കിടക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ജോലിയിലും കുറച്ചൊരു കുറച്ച് വർക്ക് പ്രഷർ, അത് ഓഫീസിലൊക്കെ കുറച്ച് ജോലി സമ്മർദ്ദം കൂടുക, മേലധികാരിയൊക്കെ എന്തെങ്കിലും ചോദിക്കുക, റിപ്പോർട്ട് ചോദിക്കുക, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലൂടെ പോകും. ഇവർ ഇവരുടെ പ്രൊജക്റ്റൊക്കെ ഇവർ ഏറ്റെടുക്കുന്ന പ്രൊജക്റ്റുകളൊക്കെ ചിലപ്പോൾ നല്ല രീതിയിൽ പോയി നല്ല രീതിയിൽ പോകണം എന്നില്ല, കുറച്ചധികം വർക്ക് വേണ്ടി വരും. കുറച്ച് ഓഫീസ് പൊളിറ്റിക്സും കുറച്ച് പാരവെപ്പും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുക ഈ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്ഷമയോടുകൂടി ഇവർ മനസ്സിലാക്കിയിരിക്കുക, ഈ കഴിഞ്ഞ മെയ് മുതൽ അടുത്ത മെയ് വരെയുള്ള സമയം ഇവർക്ക് നല്ലത് തന്നെയാണ്. ഈ ഒരു വക്രഗതി അല്പം പ്രതികൂലമാണ്, പക്ഷെ അവർക്ക് കാര്യമായിട്ടുള്ള ദോഷഫലങ്ങളൊന്നും ഏൽപ്പിക്കാതെ തന്നെ അത് കടന്നു പോകും. ഒന്ന് ക്ഷമയോടെ ഇരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അഥവാ ക്ഷമ കൈവിട്ട് കഴിഞ്ഞാൽ ചൂടേറിയ വാഗ്വാദങ്ങൾ നടക്കും എന്ന് മാത്രം ഉണ്ട്. അതിന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇതിൽ ചെന്ന് പെടില്ല. നമ്മൾ ഓടുന്നവനും ഓടിക്കുന്നവനും കിതപ്പാണല്ലോ എന്ന് പറഞ്ഞ പോലെ നമ്മൾ വഴക്കുണ്ടാക്കുമ്പോൾ നമുക്കും ആ വാഗ്വാദത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്കും ഒരു പ്രഷർ വരും. അത് ആ വാഗ്വാദത്തിൽ ഏർപ്പെടുമ്പോൾ മറ്റേ പ്രഷർ വരും. രണ്ടാൾക്കും പ്രഷർ ഉണ്ടാകുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതൊന്ന് ഒഴിഞ്ഞു നിൽക്കുക. ബുദ്ധിപരമായിട്ട് കാര്യങ്ങളൊക്കെ ഡിപ്ലോമാറ്റിക്കായിട്ട് നയപരമായിട്ട് സംസാരിക്കാൻ ശ്രദ്ധിക്കുക. ഇവരുടെ സഹപ്രവർത്തകരായിട്ടും മാനേജേഴ്സൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ പരമാവധി വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കാനായിട്ട് ഈ സമയത്ത് ശ്രമിക്കുക. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത അനാവശ്യമായ ചിലവുകൾ വന്നു ചേരാം. അതുപോലെ തന്നെ ഇവർക്ക് വിചാരിക്കുന്ന പോലെ പണം സേവ് ചെയ്യാൻ കഴിയില്ല. എന്തെങ്കിലും ബാങ്ക് ലോണൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഡിലേ ആവുക, അല്ലെങ്കിൽ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റേഷനൊക്കെ ഇല്ലാണ്ട് വരിക, അങ്ങനെയൊക്കെ ഇല്ലാണ്ട് വന്ന് ബുദ്ധിമുട്ടുന്ന സമയമാണ് ഈ നവംബർ പതിനഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി പതിനഞ്ചാം തീയതി നാലാം തീയതി വരെ. അതിന് മുൻപുള്ള ഒരു ഒന്നര മാസക്കാലം വലിയ കുഴപ്പം ഈ വക്രഗതിയിൽ കാണുന്നില്ല, ശനിയുടെ സ്ഥിതി വ്യാഴ അനുകൂലമായതുകൊണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത്. ഇവരൊന്ന് ഇവരൊന്ന് ക്ഷമയോടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഈ പിന്നെ ഘട്ടം കടന്നു പോകാൻ വേണ്ടി കഴിയും. കാര്യമായിട്ടുള്ള വഴിപാടുകളൊന്നും ഇവർ ചെയ്യേണ്ടതായിട്ടില്ല. എങ്കിൽ പോലും ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ ശനിയാഴ്ചകളിൽ ശാസ്താവിനും ഹനുമാനും പ്രീതികരമായ വഴിപാടുകൾ ചെയ്യുക. ശാസ്താവിന് ചെയ്യേണ്ടത് എള്ള് കിഴി കത്തിക്കുക, നീരാഞ്ജനം നടത്തുക എന്നിവയാണ്. ആ ദിവസങ്ങളിൽ കറുപ്പ് നീല വസ്ത്രങ്ങൾ ധരിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ വ്യാഴപ്രീതിക്കായിട്ട് വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക. ശ്രീകൃഷ്ണന് പ്രിയങ്കരമായ വഴിപാടുകൾ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ, വസ്ത്രങ്ങൾ ഒക്കെയാണ്. മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ, വസ്ത്രങ്ങളൊക്കെ സമർപ്പിക്കുന്നതും മഞ്ഞ നിറത്തിലുള്ള മഞ്ഞൾ, അതുപോലെ തന്നെ വാഴപ്പഴം മഞ്ഞ നിറത്തിലുള്ളതൊക്കെ ദാനം ചെയ്യുന്നതൊക്കെ ഈ വ്യാഴപ്രീതികരമാണ്. വ്യാഴാഴ്ചകൾ ചെയ്യുന്നത് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ അഷ്ടാക്ഷരി ജപിക്കുക. ഓം നമോ നാരായണായ നമ എന്നതും ദ്വാദശാക്ഷരി ഓം നമോ ഭഗവതേ വാസുദേവായ എന്നതും പതിനൊന്ന് ഇരുപത്തിരണ്ട് എന്നീ ക്രമത്തിൽ നൂറ്റെട്ട് വരെ അവരുടെ സമയം പോലെ ജപിക്കാവുന്നതാണ്. വ്യാഴാഴ്ച വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ടെങ്കിൽ തലേ ദിവസവും ആ ദിവസവും നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. തലേ ദിവസം അത് കഴിക്കേണ്ടെന്ന് പറയുന്നതിൻ്റെ കാരണം അത് കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതിൻ്റെ അംശങ്ങൾ ശരീരത്തിലുണ്ടാകും. അതുകൊണ്ട് അത് ഒഴിവാക്കിയിരിക്കുന്നതാണ് നമ്മൾ ചെയ്യുന്ന പ്രവർ കർമ്മത്തിന് അല്ലെങ്കിൽ ആ വഴിപാടിന് കൂടുതൽ ഫലസിദ്ധിക്ക് ഉതകുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതാണ് ഈ രാശിക്കാർ ചെയ്യേണ്ടത്. ഒന്ന് മാത്രം അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുക, ഇവർക്ക് യാതൊരു കുഴപ്പങ്ങളിലും ഒരു ചെന്ന് പെടില്ല. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വഴക്കുകളും വാഗ്ദ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാകും, നമ്മൾ ക്ഷമയില്ലാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്ന് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ മകരരാശിക്കാർ വളരെയധികം കഷ്ടതകൾ നിറഞ്ഞ ഘട്ടത്തിലൂടെ കടന്നു വന്ന് ഇപ്പോൾ നല്ല രീതിയിലുള്ള ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു നല്ല സമയത്തിനോടൊരു ഇറക്കമുണ്ടല്ലോ, അപ്പോൾ ചെറിയൊരു മാന്ദ്യമാണ്, ഒരു മാന്ദ്യം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാണ്ട് ഒരു മോശം കാലമെന്നോ പ്രതികൂലമെന്ന് പറയാൻ കഴിയില്ല. ഒരു പ്രതികൂലത്തെ പോലെ ഒരു മന്ദഗതിയിൽ കാര്യങ്ങളാവുക നമുക്ക് എന്നൊരു അവസ്ഥയാണ് ഈ വക്രത്തിൽ മകരം രാശിക്കാർക്ക് അനുഭവവേദ്യമാവുക. അപ്പോൾ എന്തുകൊണ്ട് പ്രാർത്ഥനകളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവുക, ക്ഷമ കൈവിടരുത്. അപ്പോൾ നിങ്ങൾ പ്രശാന്തി ആസ്ട്രോ റിസർച്ച് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. ഇനി വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും മകരരാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും തരട്ടെ എന്നും ഈ ഒരു ചെറിയ ഒരു ഘട്ടം കടന്നു പോകാൻ ഇവരെ സഹായിക്കട്ടെ എന്നും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.